മാലിന്യപ്പാറയായി ഏലപ്പാറ. മാലിന്യ നിക്ഷേപത്തിന് അറുതിയില്ല.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
ഏലപ്പാറയിൽ മാലിന്യ നിക്ഷേപം വ്യാപകമാവുകയാണ്. ഏലപ്പാറ ഗവൺമെന്റ് ഹൈസ്കൂളിന് സമീപത്താണ് മാലിന്യ നിക്ഷേപം വ്യാപകമാകുന്നത്. ഏലപ്പാറ ഗവൺമെന്റ് സ്കൂളിന് സമീപത്തായി ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്താണ് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നത്. രാത്രിയുടെ മറവിലാണ് ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നത്. മാലിന്യം കുമിഞ്ഞുകൂടി ദുർഗന്ധം വമിക്കുകയാണ്. മൂക്കുപൊത്താതെ ഇതുവഴി കടന്നുപോകാൻ കഴിയില്ല. സ്കൂളിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെയും ഇത് പ്രതികൂലമായി ബാധിക്കുകയാണ്. രാത്രികാലങ്ങളിൽ അറവുശാല അവശിഷ്ടങ്ങൾക്കൊപ്പം ജൈവ അജൈവ മാലിന്യങ്ങളടക്കം നിക്ഷേപിക്കുന്നതും പതിവാണ്.
ഏലപ്പാറയിലെ മുഴുവൻ സ്കൂളുകളും സ്ഥിതി ചെയ്യുന്ന ഗ്രൗണ്ടിൻ്റെ ഒരു ഭാഗത്ത് മാലിന്യ നിക്ഷേപമാണ് നമ്മൾ ഈ കാണുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ഏലപ്പാറയിൽ ഫുഡ് വേസ്റ്റും എടുക്കുന്നില്ല. ഈ മാലിന്യങ്ങളെല്ലാം ആൾക്കാർ കൊണ്ട് ഇവിടാണ് ഇടുന്നത്. ഒരു നല്ല കാറ്റടിക്കുമ്പോൾ ഇതിൻ്റെ മുഴുവൻ മണവും ദുർഗന്ധം ഈ സ്കൂളിലോട്ടാണ് ചെല്ലുന്നത്. വളരെയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നാണ്. ബഹുമാനപ്പെട്ട ഹെൽത്തിൻ്റെ അധികാരികളും പഞ്ചായത്തിൻ്റെ അധികാരികളും അടിയന്തിരമായിട്ട് ഇത് ശ്രദ്ധിക്കണം. വേനൽക്കാലമാണ് വരുന്നത്. വേനൽക്കാല രോഗങ്ങൾ കടന്നു വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുക.
മാലിന്യം കുമിഞ്ഞുകൂടുന്നത് സാംക്രമിക രോഗങ്ങൾ പടരാൻ കാരണമാവുകയാണ്. മാത്രമല്ല, ഈ പ്രദേശത്ത് തെരുവുനായ ശല്യവും വർദ്ധിച്ചു വരികയാണ്. പക്ഷിമൃഗാദികൾ മാലിന്യം വലിച്ചിഴയ്ക്കുന്നതും പതിവ് കാഴ്ചയാണ്. അധികൃതർ കർശന നടപടി സ്വീകരിക്കാത്തതാണ് മാലിന്യം വലിച്ചെറിയുന്നത് വ്യാപകമാകാൻ കാരണം. വ്യാപാര സ്ഥാപനങ്ങളിലെ മാലിന്യവും വീടുകളിലെ മാലിന്യവും ഇവിടെ പതിവായി തള്ളുകയാണ്. മാലിന്യം തള്ളൽ തടയാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ ഇടപെട്ട് ക്യാമറ സ്ഥാപിക്കണമെന്നും മാലിന്യത്തിന്റെ ഉറവിടം കണ്ടെത്തി ശക്തമായ നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki live news, Elappara.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും പത്ത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.